Hi friends, welcome back to my YouTube channel. ഇന്ന് വന്നിരിക്കുന്നത് റോസയുടെ പുതിയ വിവരങ്ങളുമായിട്ടാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് നിർത്തിയിരുന്ന റോസയാണ്. ഇപ്പോൾ രണ്ടാഴ്ച, ഏകദേശം ഒരു രണ്ടാഴ്ച കൂടുതലായിട്ടുണ്ട്. ഒരു 15-16 ദിവസമായപ്പോൾ എടുത്ത വീഡിയോ ആണത്. ഇടാൻ കുറച്ച് ലേറ്റായി. നല്ല രീതിയിൽ തളിർപ്പൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ റോസ. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഞാൻ സ്പ്രേ ചെയ്താണ് ഇതിന് കൊടുക്കുന്നത്. അടിവളം ഞാനിപ്പോൾ അധികം യൂസ് ചെയ്യാറില്ല, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നത് 1/2 ലിറ്റർ വെള്ളത്തിൽ 2 സ്പൂൺ ലിക്വിഡ് യൂസ് ചെയ്തിട്ടാണ്. അത് നന്നായി ഇളക്കി ചേർത്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അത് ഞാൻ കൊമ്പുകളിലും ഇലകളിലും ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇലകളുടെ പുറകിലും ഫ്രണ്ടിലൊക്കെ നല്ല രീതിക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ റോസൊക്കെ അത് ദോഷകരമായി ബാധിക്കില്ല. ഈ ഒരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. ഈ റോസയുടെ ഫസ്റ്റ് വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. എന്നാലേ നിങ്ങൾക്ക് റോസക്കുണ്ടായ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും, അത് ചെക്ക് ചെയ്തിട്ട് ഇത് കാണുക. ആ വീഡിയോയിലും കൃത്യമായി പറയുന്നുണ്ട് കട്ട് ചെയ്ത് നിർത്തേണ്ടത് എങ്ങനെയാണെന്നൊക്കെ. ഇന്നത്തെ ഈ റോസയുടെ കൊച്ചു വിവരങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.